അതിജീവനത്തിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള ഒരു സ്ത്രീയുടെ തീക്ഷ്ണമായ പോരാട്ടമാണിത്. ആധുനിക അമേരിക്കൻ ജീവിതത്തിലെ കൈപ്പേറിയ സത്യങ്ങളെ തുറന്നു കാട്ടുന്ന വേഗതയേറിയതും ഹൃദയമിടിപ്പ് കൂട്ടുന്നതുമായ ഒരു യാത്രാ വിവരണമാണ്. വിദ്യാഭ്യാസ കടത്തിലും ക്രിമിനൽ പശ്ചാത്തലം കാരണമുള്ള തൊഴിൽ നിഷേധത്തിലും വലയുന്ന എമിലി ബെനറ്റോ എന്ന യുവതിയുടെ കഥയാണിത്. നല്ല ജോലി ലഭിക്കാതെ വിഷമിക്കുന്ന എമിലി പണം സമ്പാദിക്കാനായി തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘവുമായി ബന്ധപ്പെടുന്നു. വ്യാജ ക്രെഡിറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന ഡെമ്മി ഷോപ്പർ എന്ന ജോലിയാണ് അവൾക്ക് കിട്ടിയത്. എളുപ്പത്തിൽ പണം കിട്ടുന്നതിലുള്ള ആകർഷണവും ഈ കറുത്ത കമ്പോളത്തിലെ ത്രില്ലും എമിലിയെ കൂടുതൽ അപകടകരമായ ലോസ് ഏഞ്ചൽസിലെ ക്രിമിനൽ ലോകത്തിലേക്ക് എത്തിക്കുന്നു. കടത്തിൽ നിന്ന് കരകയറാനും ഒരു പുതിയ ജീവിതം കണ്ടെത്താനുമുള്ള അവളുടെ തീവ്രമായ ശ്രമങ്ങളും അതിലൂടെ അവൾക്ക് ലഭിക്കുന്ന മാറ്റങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ജോൺ പട്ടോൺ ഫോർഡിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ക്രൈം ത്രില്ലർ ഡ്രാമയാണ് എമിലി the criminal. ദൃശ്യം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് എമിലി എന്ന യുവതിയെയാണ്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അവൾക്ക് വലിയൊരു കടബാധ്യത ഉണ്ടാവുകയും അത് വീട്ടാൻ അവൾക്ക് ഇപ്പോഴും കഴിയാതിരിക്കുകയും ചെയ്യുന്നു. ഇതിനുവേണ്ടി നല്ലൊരു ജോലി കണ്ടെത്താൻ അവൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു ജോലിയും കിട്ടാത്തതിനാൽ ഇഷ്ടമില്ലാത്ത ജോലികൾ ചെയ്യാൻ അവൾ നിർബന്ധിതയായി. നിലവിൽ അവളിപ്പോൾ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം ഡെലിവറി ചെയ്യുന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് കുറച്ച് പണം മാത്രമേ അവൾക്ക് ലഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. വരുമാനത്തിന്റെ വലിയൊരു പങ്ക് കടം തിരിച്ചടയ്ക്കാൻ പോകുന്നതിനാൽ ആ ജോലിയിൽ അവൾ തീർത്തും അസംതൃപ്തയാണ്. അവളുടെ സുഹൃത്ത് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു ഇന്റർവ്യൂവിന് അവസരം ലഭിച്ചെങ്കിലും ക്രിമിനൽ റെക്കോർഡ് ഉള്ളതിനാൽ മാനേജർ എമിലിക്ക് ജോലി നിഷേധിച്ചു. നിയമപരമായി ഒരു നല്ല ജോലി നേടാൻ കഴിയില്ല എന്ന നിരാശയിൽ അവൾ അവിടെ നിന്നും ദേഷ്യത്തോടെ മടങ്ങുന്നു. ഒരു ദിവസം എമിലിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് വഴിയിൽ വെച്ച് അവളെ കണ്ട് സംസാരിക്കുകയും കൂടുതൽ പണം സമ്പാദിക്കണമെങ്കിൽ ഒരു വഴിയുണ്ടെന്നും പറഞ്ഞ് ഒരു കാർഡ് അവൾക്ക് നൽകുന്നു. അവിടെ പോയാൽ ഒരു മണിക്കൂറിന് ഇരുന്നൂറ് ഡോളർ വരെ നേടാമെന്നും അവൻ പറഞ്ഞു. ഒരു മണിക്കൂറിൽ ഇരുന്നൂറ് ഡോളർ ലഭിക്കുമെന്ന വാഗ്ദാനം എമിലിയെ അമ്പരപ്പിച്ചു. അതിലുള്ള ആളെ ബന്ധപ്പെട്ട് അവിടേക്ക് പോകണമെന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ ഈ അവസരത്തെക്കുറിച്ച് എമിലി ചിന്തിക്കാൻ തുടങ്ങി. എന്നാൽ എമിലി നന്നായി ചിത്രം വരയ്ക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. രാത്രിയിൽ കാറിലിരുന്ന് അവൾ ചിത്രം വരയ്ക്കുമ്പോൾ സുഹൃത്ത് കൊടുത്ത ആ നമ്പറിലേക്ക് അവൾ ഒരു സന്ദേശം അയക്കുന്നു. അടുത്ത ദിവസം രാവിലെ വരാനുള്ള മറുപടിയും അവൾക്ക് കിട്ടി. പിന്നീട് അവിടെ നിന്നും എമിലി ഒരു ബാറിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് അവളുടെ സുഹൃത്ത് ആലീസിനെ അവൾ കാണുന്നു. താനൊരു ഫോട്ടോഷൂട്ട് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് അവൾ പറഞ്ഞു. എന്നാൽ എമിലിക്ക് ജോലിയില്ലെന്നറിഞ്ഞപ്പോൾ തന്റെ കമ്പനിയിൽ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി സംസാരിക്കാമെന്ന് ആലീസ് പറഞ്ഞു. എന്നാൽ ഇത് കേട്ടപ്പോൾ എമിലിക്ക് സന്തോഷം തോന്നി. അങ്ങനെ ആ നമ്പറിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് പിറ്റേന്ന് രാവിലെ അവൾ യൂസഫ് എന്ന വ്യക്തിയെ കാണാൻ പോകുന്നു.
എമിലി അവർ പറഞ്ഞ സ്ഥലത്ത് എത്തിയതും അവിടെ വെച്ച് ഗലീൽ എന്നൊരാൾ എമിലിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് വാങ്ങുകയും അവളുടെ കുറച്ച് ഫോട്ടോകൾ എടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് എമിലി കാണാൻ ഉദ്ദേശിച്ച യൂസഫ് വന്ന് അവിടെ കൂടിയിരിക്കുന്നവരോട് സംസാരിക്കാൻ തുടങ്ങി. യൂസഫ് പ്രസിദ്ധനായ ഒരു തട്ടിപ്പുകാരനാണ്. ആളുകളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ മോഷ്ടിച്ച് വ്യാജ കാർഡുകൾ നിർമ്മിക്കുകയും അതുപയോഗിച്ച് മോഷണം നടത്തുകയുമാണ് അയാളുടെ പ്രധാന ജോലി. എന്നാൽ യൂസഫ് അവരോട് ഇങ്ങനെയാണ് പറഞ്ഞത്: ആ വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് വലിയ ഷോപ്പിംഗ് മാളുകളിൽ നിന്നും ബ്രാൻഡുകളിൽ നിന്നും വില കൂടിയ സാധനങ്ങൾ മോഷ്ടിക്കുക. മാത്രവുമല്ല, മോഷ്ടിച്ച സാധനങ്ങൾ യൂസഫിന് കൈമാറുമ്പോൾ മണിക്കൂറിൽ ഇരുന്നൂറ് ഡോളർ നല്ലൊരു ലാഭമായി കിട്ടുമെന്നും യൂസഫ് പറഞ്ഞു. എന്നാൽ ഇത് നിയമവിരുദ്ധമായ കാര്യമാണെന്നും ആർക്കെങ്കിലും തിരിച്ചു പോകണമെങ്കിൽ പോകാമെന്നും യൂസഫ് പറഞ്ഞു. എന്നാൽ പേടിച്ചു നിന്ന എല്ലാവർക്കുമിടയിൽ നിന്നും എമിലി അതിന് തയ്യാറാണെന്ന് പറഞ്ഞു. ജോലി നിയമവിരുദ്ധമായതിനാൽ എമിലിക്ക് ആദ്യം ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെടുന്നത് പോലുള്ള സന്ദർഭങ്ങൾ വന്നാൽ എന്തു ചെയ്യുമെന്ന് അവൾ യൂസഫിനോട് ചോദിച്ചു. എന്നാൽ യൂസഫ് എമിലിക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡുകളും നൽകി. ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. തങ്ങൾ ക്രെഡിറ്റ് കാർഡിന്റെ വിവരങ്ങൾ മോഷ്ടിച്ച് വ്യാജ കാർഡുകൾ ഉണ്ടാക്കുന്നതിനാൽ ഒരു കടയിൽ പോയാൽ അടുത്ത ദിവസം വേറെ കടയിൽ പോകണമെന്നും ഒരേ കടയിൽ വീണ്ടും പോകരുതെന്നും യൂസഫ് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഈ ജോലി ഇഷ്ടമാകുന്നു. അങ്ങനെ എമിലി ക്രെഡിറ്റ് കാർഡ് വാങ്ങി ഒരു മാളിൽ പോകുന്നു. ആദ്യമായി നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് എമിലിക്ക് പേടിയുണ്ടായിരുന്നു. കടം വീട്ടാൻ പണം ആവശ്യമുള്ളതിനാൽ അവൾ ധൈര്യം സംഭരിച്ചു. അങ്ങനെ അവിടെ നിന്നും ഏകദേശം രണ്ടായിരം ഡോളർ വിലമതിക്കുന്ന ഒരു L E D T V വാങ്ങുകയും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണമടച്ച് ടി വിയുമായി യൂസഫിന്റെ അടുത്തെത്തുകയും ചെയ്യുന്നു. യൂസഫ് അവളുടെ അടുത്തു നിന്നും സാധനം കൈപ്പറ്റിയതും എമിലിക്ക് അവളുടെ ഇരുന്നൂറ് ഡോളർ നൽകുകയും ചെയ്തു. ഇനിയും ജോലി തുടരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിളിക്കാനായി ഒരു ഫോൺ നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യ ദൗത്യത്തിൽ തന്നെ അവൾ വിജയം കണ്ടെത്തി. അങ്ങനെ അടുത്ത ദിവസം രാവിലെ എമിലി തന്റെ ഡെലിവറി ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് യൂസഫിന്റെ നമ്പർ നൽകിയ ആ സുഹൃത്തിനോട് അടുത്ത ദിവസം നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് ചോദിക്കുന്നു. എന്നാൽ താൻ അടുത്ത ദിവസം പോയില്ലെന്നാണ് അവൻ പറഞ്ഞത്. തുടർന്ന് ആലീസ് വിളിക്കുകയും കമ്പനിയിൽ സീറ്റില്ലാത്തതുകൊണ്ട് ജോലി കിട്ടില്ലെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് എമിലിക്ക് കൂടുതൽ വിഷമമുണ്ടാക്കി. അങ്ങനെയിരിക്കെ യൂസഫ് നൽകിയ ഫോൺ അടിക്കുന്നു. അവനുമായുള്ള സംസാരത്തിൽ എമിലി വീണ്ടും ജോലി ചെയ്യാൻ തയ്യാറാവുന്നു. അങ്ങനെ യൂസഫ് എമിലിയുമായി കാറിൽ പോവുകയും ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ച് വിശദമായി പറയുകയും ചെയ്യുന്നു. എന്നാൽ യൂസഫ് പറഞ്ഞു ഇത് വളരെ വലിയ മോഷണമായിരിക്കുമെന്ന്. യൂസഫ് എമിലിക്ക് ഒരു കാറിന്റെ രേഖകളും ക്രെഡിറ്റ് കാർഡും നൽകി. ഒരു വില കൂടിയ കാറാണ് മോഷ്ടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. എമിലി ഈ റിസ്ക്കുള്ള ജോലി ചെയ്യാൻ ആദ്യം വിസമ്മതിച്ചു. എന്നാൽ രണ്ടായിരം ഡോളർ ലഭിക്കുമെന്ന് യൂസഫ് പറഞ്ഞു. അങ്ങനെ കൂടുതൽ കിട്ടുമെന്ന് അറിഞ്ഞ എമിലി പണം ആവശ്യമുള്ളതുകൊണ്ട് ഈ ജോലിക്ക് തയ്യാറാകുന്നു. കാർ മോഷണം ഉൾപ്പെടുന്ന അടുത്ത ദൗത്യം എട്ട് മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കണം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എട്ട് മിനിറ്റിനുള്ളിൽ അവിടുന്ന് രക്ഷപ്പെടണമെന്നും യൂസഫ് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ എമിലി ഒരു കാർ കമ്പനിയുടെ ഓഫീസിൽ പോകുന്നു.
എന്നാൽ കാർ വാങ്ങുമ്പോൾ എമിലി കാറിന്റെ വിശദാംശങ്ങളിൽ അത്ര ശ്രദ്ധ കൊടുക്കാത്തത് കാർ മാനേജർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സംശയം തോന്നിയ മാനേജർ അവളോട് വിശദമായി സംസാരിക്കുന്നു. എന്നാൽ അവൾ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുകയും ബാലൻസ് തുക കാശായി കൊടുക്കുകയും ചെയ്ത് കാർ എടുക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരൻ അവളെ കാറിന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു. എമിലി കാറുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ആ ജോലിക്കാരന് മാനേജറുടെ സംശയാസ്പദമായ കോൾ വരുന്നുണ്ടായിരുന്നു. ഉടനെ അയാൾ എമിലിയെ കാറിൽ നിന്നും പിടിച്ചിറക്കാൻ ശ്രമിക്കുകയും പിടിവലിക്കിടെ എമിലിയുടെ മൂക്കിടിച്ച് മൂക്കിൽ നിന്നും രക്തം വരികയും ചെയ്യുന്നു. എങ്കിലും അവൾ കാറുമായി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അങ്ങനെ യൂസഫിന്റെ അടുത്തെത്തിയതും ദേഷ്യത്തോടെ തിരിച്ചെത്തിയ അവൾ യൂസഫിന് നേരെ കാറിന്റെ താക്കോൽ എറിഞ്ഞു കൊടുത്തിട്ട് ഇനി ഈ ജോലി തുടരില്ല എന്ന് പറഞ്ഞു. എങ്കിലും യൂസഫ് രണ്ടായിരം ഡോളർ നൽകി അവളെ അനുനയിപ്പിച്ചു. അങ്ങനെ മൂക്കിലൂടെ രക്തം വരുന്ന അവളെ യൂസഫ് വീട്ടിൽ കൊണ്ടുവിടുന്നു. വീട്ടിലെത്തിയതും കുറച്ച് ഐസ് ക്യൂബുകൾ തുണിയിൽ കെട്ടി അവളുടെ പരിക്ക് പറ്റിയ മൂക്കിന് മുകളിലായി വെക്കാനായി അവൻ കൊടുത്തു. അവിടെ അവൾ വരച്ച ചിത്രങ്ങൾ അവൻ കാണുന്നുണ്ടായിരുന്നു. തന്റെ സ്വപ്നഭവനത്തെക്കുറിച്ച് യൂസഫ് സംസാരിക്കുമ്പോൾ ഈ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ വലിപ്പത്തിൽ എമിലിക്ക് അത്ഭുതം തോന്നി. അങ്ങനെ അടുത്ത ദിവസം എമിലി ഫുഡ് ഡെലിവറി ജോലിക്ക് ചെന്നപ്പോൾ സുഹൃത്ത് പറഞ്ഞു മാനേജർ കാണാൻ പറഞ്ഞിട്ടുണ്ടെന്ന്, എന്നിട്ട് ജോലിയിൽ കയറിയാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ മാനേജർ അവളുടെ റെസ്റ്റ് ടൈം കട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും വഴക്കിട്ട് അവൾ ജോലി ഉപേക്ഷിക്കുന്നു. അങ്ങനെ എമിലിക്ക് വീണ്ടും യൂസഫിന്റെ ജോലിയിൽ താല്പര്യം തോന്നുകയും അവൾ യൂസഫിന്റെ അടുത്ത് ചെന്ന് തനിക്ക് യൂസഫിനോടൊപ്പം ജോലി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതും യൂസഫ് അവളെ കാര്യങ്ങൾ പഠിപ്പിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ യൂസഫിന് എമിലിയോട് ഇഷ്ടം തോന്നിയത് കൊണ്ടാണ് അയാൾ ഇത് ചെയ്തത്. അങ്ങനെ വ്യാജ കാർഡുകൾ അച്ചടിക്കുന്ന പ്രിന്റിംഗ് മെഷീൻ ഇരിക്കുന്ന രഹസ്യമുറിയിലേക്ക് യൂസഫ് എമിലിയെ കൊണ്ടുപോവുകയും കാർഡുകൾ ഉണ്ടാക്കുന്ന വിധം പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരു മെഷീൻ നൽകുകയും ചെയ്യുന്നു. ഈ കാർഡുകൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കരുത് എന്നും എ ടി എമ്മുകളിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്നും ചില കടകളിൽ മാത്രമേ ഉപയോഗിക്കാനാവൂ എന്നും യൂസഫ് മുന്നറിയിപ്പ് നൽകി. അൻപത്തി അയ്യായിരം ഡോളർ ഉണ്ടാക്കിയാൽ അതിനുശേഷം കിട്ടുന്ന പണത്തിൽ പങ്കാളിത്തം നൽകണമെന്നും യൂസഫ് പറഞ്ഞു. എമിലിക്ക് സംരക്ഷണം നൽകാനായി ഒരു ടേസർ ഉപകരണവും നൽകുന്നു. അങ്ങനെ എമിലി വീട്ടിലെത്തിയതും കാർഡ് നിർമ്മാണത്തിൽ പ്രാക്ടീസ് തുടങ്ങി. എന്നാൽ അവൾ അതിൽ വിദഗ്ധയാവുകയും ചെയ്തു. എമിലി കാർഡുകൾ അച്ചടിച്ച് ഷോപ്പിംഗ് മാളുകളിൽ പോയി സാധനങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ തുടങ്ങുന്നു. ഈ തട്ടിപ്പിലൂടെ എമിലിക്ക് ധാരാളം പണം ലഭിക്കാൻ തുടങ്ങി. അവൾ യൂസഫിന് അവന്റെ ഓഹരി കൊടുക്കുകയും ചെയ്യുന്നു. യൂസഫിന് വളരെയധികം സന്തോഷമായി. അവൻ എമിലിയോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ അവിടെ വെച്ച് യൂസഫിന്റെ സഹോദരൻ ഗലീൽ അവിടേക്ക് വരുന്നു. എന്നാൽ എമിലി തന്റെ ഫോൺ മറന്നു വെച്ചതുകൊണ്ട് തിരികെ വന്നതാണെന്ന് പറഞ്ഞ് യൂസഫ് കാര്യം മറച്ചു വെക്കുന്നു. ഇതിനിടെ ഒരു ഡീലർ എമിലിയെ വിളിച്ച് സംസാരിക്കുകയും കാണാനെത്തുകയും ചെയ്യുന്നു. എന്നാൽ അയാളുടെ ലക്ഷ്യം എമിലിയുടെ കൈവശമുള്ള പണം മോഷ്ടിക്കുക എന്നതായിരുന്നു.
ഡീലർ അവളെ കീഴ്പ്പെടുത്തി ഒരു കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി എമിലിയുടെ പണം മുഴുവനും കൈക്കലാക്കി കടന്നു കളഞ്ഞു. എന്നാൽ കഠിനാധ്വാനം ചെയ്ത് പണം നഷ്ടപ്പെട്ടതിൽ ദുഃഖിതയും കോപിതയുമായ എമിലി താഴേക്ക് പോയി അവരെ പിന്തുടരുകയും അവിടെ വെച്ച് ടേസർ ഉപയോഗിച്ച് ഇലക്ട്രിക് ഷോക്ക് നൽകി അവനെ ബോധരഹിതനാക്കുകയും ചെയ്യുന്നു. തുടർന്ന് കൂടെയുള്ള സ്ത്രീയെ ഭീഷണിപ്പെടുത്തി തന്റെ പണം മുഴുവനും തിരികെ വാങ്ങുന്നു. പിന്നീട് ആലീസിന്റെ ഒരു പാർട്ടിയിൽ വെച്ച് എമിലിയും യൂസഫും പരസ്പരം ഇഷ്ടം തുറന്നു പറയുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എമിലിയും യൂസഫും ഒരുമിക്കുകയും രാത്രി ഒരുമിച്ച് കഴിയുകയും ചെയ്യുന്നു. അടുത്ത ദിവസം യൂസഫ് അവളെ അവന്റെ സ്വപ്നഭവനം കാണിക്കാൻ കൊണ്ടുപോവുകയും വീട്ടിൽ കൊണ്ടുപോയി അവന്റെ അമ്മയെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ യൂസഫിന്റെ അമ്മയ്ക്ക് അവളെ ഇഷ്ടമാവുകയും ചെയ്തു. എന്നാൽ അവിടേക്ക് യൂസഫിന്റെ സഹോദരൻ ഗലീലും വരുന്നുണ്ടായിരുന്നു. എമിലിയെ അവിടെ വെച്ച് കണ്ടതും യൂസഫും എമിലിയും ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ ഗലീൽ എമിലി ഒരേ മാളിൽ രണ്ട് പ്രാവശ്യം പോയി സാധനങ്ങൾ വാങ്ങിയതും അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ച കാര്യവും ഗലീൽ യൂസഫിനോട് പറഞ്ഞു. ഇത് കാരണം തങ്ങൾ കുടുങ്ങുമെന്നും ബിസിനസ് തകരുമെന്നും കൂടി ഗലീൽ പറഞ്ഞു. എന്നാൽ ഞാൻ ഈ ജോലി ചെയ്യുന്നത് ആർക്കും തടയാനാവില്ലെന്ന് എമിലി പറഞ്ഞു. ഇതിനിടയിൽ ആലീസ് എമിലിക്ക് ഒരു ഇന്റർവ്യൂ ശരിയാക്കുന്നു. എന്നാൽ ഇന്റർവ്യൂവിന് ചെന്ന എമിലിയോട് ആ കമ്പനിയുടെ മാഡം അവൾക്ക് യോജിക്കാത്ത കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ വഴക്കുണ്ടാവുകയും അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്യുന്നു. അങ്ങനെ എമിലി യൂസഫിന്റെ അടുത്ത് പോകുന്നു. എന്നാൽ താൻ ഗലീലിനെ വിശ്വസിക്കുന്നത് മടുത്തെന്നും കഴിഞ്ഞ അഞ്ചു മാസമായി അവൻ തനിക്ക് പണം തന്നിട്ടില്ലെന്നും യൂസഫ് പറഞ്ഞു. താൻ ഒരുപാട് പണം സമ്പാദിച്ചത് അവളോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാനാണെന്നും കസിന്റെയും തന്റെയും ജോയിന്റ് അക്കൗണ്ടിലുള്ള പണവുമായി ഈ നഗരം വിട്ടു പോകണമെന്നുമാണ് യൂസഫ് പറഞ്ഞത്. എന്നാൽ എമിലി ആദ്യം എതിർത്തു. അങ്ങനെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ സമ്മതിക്കുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് ഗലീൽ പണവും സാധനങ്ങളും വെച്ച സ്ഥലത്തേക്ക് പോകുന്നു. എന്നാൽ അവിടെ പണവും സാധനങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അക്കൗണ്ടിലെ പണവും ഗലീൽ എടുത്തതായി യൂസഫ് മനസ്സിലാക്കി. നിങ്ങൾ രണ്ടു തവണ ഷോപ്പിംഗ് മാളുകളിൽ പോയതുകൊണ്ടാണെന്ന് പറഞ്ഞ് യൂസഫ് എമിലിയെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ പണം നഷ്ടപ്പെട്ടെങ്കിലും യൂസഫ് എമിലിയോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ എമിലിക്ക് ഈ പണം തിരികെ പിടിക്കണമെന്ന വാശിയിലായി. എന്നാൽ എമിലി അവനെ സമാധാനിപ്പിക്കുകയും ഗലീലിനെ അടുത്ത് ചെന്ന് പണം തിരികെ പിടിക്കുമെന്നും പറയുന്നു. ഇത് വളരെ അപകടകരമാണെന്ന് യൂസഫ് അവളോട് പറഞ്ഞു. എന്നാൽ എമിലി നിർബന്ധിച്ചതുകൊണ്ട് മാത്രം യൂസഫ് സമ്മതിക്കുന്നു. അങ്ങനെ പണം വാങ്ങാനായി ഗലീലിന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ യാത്രക്കിടയിൽ എന്തിനാണ് എമിലി ജയിലിൽ പോയതെന്ന് യൂസഫ് ചോദിച്ചു. ഒരു വഴക്കിനിടെ മുൻകാമുകന്റെ കഴുത്തിൽ മൂർച്ചയുള്ള ആയുധം വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് കാമുകൻ കേസ് കൊടുക്കുകയും അന്നു മുതൽ താൻ ഒരു ക്രിമിനലായി കണക്കാക്കപ്പെടുകയും ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഗലീലിന്റെ വീട്ടിലെത്തുന്നു. എമിലി ഫുഡ് ഡെലിവറി എന്ന വ്യാജേന അവിടേക്ക് പോവുകയും ഓർഡർ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് വാതിൽ തുറന്ന ഒരാളെ ടേസർ ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് പിടിച്ചുകെട്ടി കാറിന് ഡിക്കിയിൽ വെക്കുകയും ചെയ്യുന്നു.
തുടർന്ന് ഇരുവരും അകത്തേക്ക് കയറുന്നു. അകത്ത് ആറു പേരുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം എമിലി ഒരു തന്ത്രം ഉപയോഗിച്ച് എല്ലാവരെയും പുറത്തു വരുത്തുന്നു. തുടർന്ന് ഇരുവരും അകത്ത് കയറി ഗലീലിനെ പുറത്തേക്ക് വിളിക്കുന്നു. എന്നാൽ പുറകിലൂടെ വന്ന ഗലീൽ യൂസഫിനെ ആക്രമിക്കുന്നു. അതോടെ യൂസഫ് ബോധരഹിതനാവുകയും ചെയ്യുന്നു. ഗലീൽ എമിലിയെ പിടികൂടി കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ എമിലി തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ കത്തി ഉപയോഗിച്ച് ഗലീലിന്റെ വയറിൽ കുത്തി മുറിവേൽപ്പിച്ചു. അതിനുശേഷം അവന്റെ കഴുത്തിൽ കത്തിവെച്ച് എമിലി അവനെ ഭീഷണിപ്പെടുത്തി പണം ഒളിപ്പിച്ചു വെച്ച സ്ഥലം ചോദിക്കുന്നു. മൂന്ന് തവണ എണ്ണുമ്പോഴേക്കും പറഞ്ഞില്ലെങ്കിൽ കഴുത്തിൽ കത്തി കയറ്റുമെന്ന് അവൾ പറഞ്ഞു. അവൾ എന്തും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ഗലീൽ പണം ഫ്രിഡ്ജിലാണെന്ന് പറയുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്നും എമിലി പണമെടുത്ത് യൂസഫിനെയും കൊണ്ട് കാറിനടുത്തേക്ക് പോകുന്നു. എന്നാൽ കാറിൽ കയറിയതും അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ചാവി വീടിനകത്ത് നഷ്ടപ്പെട്ടു എന്ന്. ഈ സമയത്തിനുള്ളിൽ ഗലീൽ വിളിച്ചതുകൊണ്ട് പോലീസും ആംബുലൻസും അവിടേക്ക് എത്തുന്നു. യൂസഫിനെ രക്ഷിക്കാൻ സമയമില്ലെന്ന് മനസ്സിലാക്കിയ എമിലി അവനെ കൂടെ കൊണ്ടുപോകാനോ പിടിയിലാകാതിരിക്കാൻ കൂടുതൽ സമയം കളയാനോ തയ്യാറായില്ല. അവൾ കാറിൽ നിന്നും പണം മുഴുവനും എടുത്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ യൂസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും എമിലിയുടെ വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നു. എന്നാൽ എമിലിയെയോ പണമോ കണ്ടെത്താനായില്ല. അപ്പോഴേക്കും അവൾ രാജ്യം വിട്ടിരുന്നു. അങ്ങനെ എമിലി രാജ്യം വിട്ട് സൗത്ത് അമേരിക്കയിലെത്തുന്നു. അവളൊരു കടൽ തീരത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. താൻ ഈ മോശം ജോലികൾ തുടരണോ വേണ്ടയോ എന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. തുടർന്ന് അവൾ തന്റെ തീരുമാനമെടുക്കുന്നു. ഒരുപാട് ആളുകളെ ഒരുമിച്ച് കൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ ഒരു മണിക്കൂറിന് ഇരുന്നൂറ് ഡോളർ സമ്പാദിക്കാൻ കഴിയുമെന്ന്. എന്നാൽ എമിലി ഇപ്പോൾ യൂസഫിന്റെ സ്ഥാനത്ത് എത്തുകയും തട്ടിപ്പ് ജോലികൾ തുടരുകയാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഈ cinema ഇവിടെ അവസാനിക്കുന്നത്. ഇനിയും നല്ലൊരു സിനിമയുടെ വീഡിയോയുമായി വരാം. അതുവരേക്കും mallu bholega signing out.